الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأهل بيته وعترته أجمعين أما بعد. السلام عليكم ورحمة الله وبركاته. പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പുണ്യമായ ramadan ഇൻ്റെ ഇരുപത് നോമ്പുകളൊക്കെ കഴിഞ്ഞ് അവസാനത്തെ പത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഇരുപത്തി ഒന്നാമത്തെ നോമ്പിലൂടെ നാം സഞ്ചരിക്കുകയാണ്. എത്ര പെട്ടെന്നാണ് ramadan നമ്മളോട് യാത്ര പറഞ്ഞു പോകുന്നത്. വളരെ പെട്ടെന്ന് പെട്ടെന്ന് അവസാനിക്കുകയാണ് ramadan. എത്ര അമലുകൾ സ്വീകരിച്ചു എന്ന് നമുക്കറിയില്ല, എത്ര ആരാധനകൾ റബ്ബ് തള്ളിക്കളഞ്ഞു എന്ന് നമുക്കറിയില്ല. പക്ഷെ ramadan ഇന്റെ അവസാനത്തെ പത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയങ്ങളിലൂടെ പകലും രാത്രിയിലുമായി നാം കടന്നു പോകുമ്പോൾ ഏറ്റവും വിശിഷ്ടമായി വിശുദ്ധമായി ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തിയ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. തീർച്ചയായും ഈ ഖുർആനിനെ നാം ഇറക്കിയത്, അവതരിപ്പിച്ചത് ഖദറിന്റെ രാത്രിയിലാണ്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, എന്താണ് ഖദറിന്റെ രാത്രി? ഖദറിന്റെ രാത്രി എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു തന്നെ അതിന് മറുപടി പറയുന്നുണ്ട്, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. ആയിരം മാസങ്ങളേക്കാൾ പവിത്രമായ ഒറ്റ രാത്രി, ഒരു ദിവസവുമല്ല, ആയിരം മാസങ്ങളേക്കാൾ പവിത്രമായ ഒറ്റ രാത്രി, ഒരേ ഒരു രാത്രി. അത് വർഷത്തിൽ അള്ളാഹു തആല ഒരു രാത്രിയാണ് വെച്ചിരിക്കുന്നത്. ഏറിയാൽ പന്ത്രണ്ടോ പതിമൂന്നോ മണിക്കൂറുകൾ, തുച്ഛമായ മണിക്കൂറുകൾ മാത്രമുള്ള ഒരു രാത്രിക്ക് ആയിരം മാസങ്ങളേക്കാൾ എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത്തിനാല് വർഷത്തെ പ്രതിഫലമാണ് ഒറ്റ രാത്രിക്ക് കിട്ടുക. നമ്മുടെ ആയുസ്സിനെ കുറിച്ച് നാം ചിന്തി നാം ഒക്കെ ചിന്തിച്ചു നോക്കുമ്പോൾ ഒരുപക്ഷെ എൺപത്തിനാല് വർഷം ഈ ദുനിയാവിൽ തന്നെ ജീവിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീൻ ഔ സബഈൻ, എന്റെ സമുദായത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ്. ചില ആൾക്കാർ ഭാഗ്യം കൊണ്ട് എൺപതോ തൊണ്ണൂറോ നൂറോ ഒക്കെ വയസ്സ് വരെ ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിന്റെ ആയുസ് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ്.
ആ സമുദായത്തിൽപ്പെട്ട നമ്മളെ കാര്യമാണ് അള്ളാഹ് പറയുന്നത്. ഒരു രാത്രിക്ക് എൺപത്തിനാല് വർഷത്തെ, അതായത് ആയിരം മാസത്തെ ആരാധനയുടെ കൂലി പ്രതിഫലം ഒന്നും മുറിയാതെ നിനക്ക് വാഗ്ദാനം ചെയ്തത് പടച്ച തമ്പുരാനാണ്. ഇത് ഒരു പാർട്ടിയുടെയോ ഒരു സംഘടനയുടെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെയോ ഒന്നും ഓഫറല്ല, അള്ളാഹു മുന്നോട്ട് വയ്ക്കുന്ന ഓഫറാണിത്. ആയിരം മാസത്തെ പ്രതിഫലം കരഗതമാക്കാൻ കഴിയുന്ന ഒറ്റ രാത്രി. പ്രിയ മുഅ്മിനീങ്ങളെ, ഈ രാത്രിയുടെ പ്രത്യേകത അള്ളാഹ് തന്നെ പറയുന്നു, തനസ്സലുൽ മലായികത്തു വറൂഹു. തനസ്സലുൽ മലായികത്തു, മലക്കുകൾ ഇറങ്ങി വരുമെന്നാണ്. അന്നത്തെ രാത്രിയിൽ വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് അള്ളാഹുവിന്റെ കോടാനു കോടാനു കോടിക്കണക്കിന് മലക്കുകൾ മാലാഖമാർ ഇറങ്ങി ഭൂമിയിലേക്ക് വരുമെന്നാണ്. വറൂഹു, റൂഹുൽ അമീനു, മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിലാണ് ഈ മലക്കുകളൊക്കെ പാടെ വരിക. അപ്പൊ മലക്കുകൾ മുഴുവനും അള്ളാഹുവിന്റെ അടിമകൾ ഇസ്തിഗ്ഫാർ ചെയ്യുന്നതും ഖുർആൻ ഓതുന്നതും ഇഅ്തികാഫിരിക്കുന്നതും ഒക്കെ കണ്ട് സന്തോഷിച്ച് അവസാനം അള്ളാഹിന്റെ തൃപ്തിക്ക് വേണ്ടി നിൽക്കുകയും ഇരിക്കുകയും ആരാധന ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടിയിട്ട് മലക്കുകൾ തിരിച്ചു പോകുന്ന ഒരു അവസ്ഥ. ഇത് ഒറ്റ രാത്രിയിൽ മാത്രം, റമദാനിന്റെ അവസാനത്തെ പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആ അവസാനത്തെ പത്തിലെ ഒറ്റ രാത്രികളിൽ ഇരുപത്തിയൊന്നാം രാവ്, ഇരുപത്തിമൂന്നാം രാവ്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തി ഒൻപത്, അങ്ങനെ ഈ അഞ്ച് രാവുകളിൽ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക ലൈലത്തുൽ ഖദ്റിനെ എന്ന്. ഇത് അള്ളാഹുവിന്റെ ഓഫറാണ്. നമ്മൾ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മുടെ എല്ലാ സമയങ്ങളും എല്ലാ മറ്റ് എത്ര അത്യാവശ്യങ്ങളുണ്ടെങ്കിലും മാറ്റിവെച്ചിട്ട് നമ്മൾ ശ്രദ്ധയോടെ നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ട രാത്രിയാണ് ഖദ്റിന്റെ രാത്രി. നമ്മുടെ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് നമ്മളൊരു പാസ്പോർട്ടിന് അപേക്ഷിച്ചു. അതിന്റെ പാസ്പോർട്ട് വരുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരു വിളി വരികയാണ്. നിങ്ങൾ രാ നാളെ രാവിലെ കൃത്യം രാവിലെ ഒൻപത് മണിക്ക് അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് അല്ലെങ്കിൽ എത്രയോ സമയം സ്റ്റേഷനിൽ ഹാജരാകണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ്, നമ്മുടെ യാത്രകള്, നമ്മുടെ തിരക്കുകൾ എല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ ആ സ്റ്റേഷനിൽ കൃത്യസമയത്തിന് മുന്നേ നമ്മൾ അവിടെ എത്തും. കാരണം എന്താണ്? അത് നമ്മുടെ ആവശ്യമാണ്. ഈ പാസ്പോർട്ട് കൊണ്ട് നമുക്ക് വിദേശയാത്ര നടത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ കുറെ പൈസ സമ്പാദിക്കാൻ മറ്റു രാജ്യങ്ങളിലേക്ക് ബിസിനസിന്റെ ആവശ്യവുമായി പോകേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഗൾഫിലേക്ക് പോകേണ്ടതുണ്ട്. കാരണം അത് നമ്മുടെ ആവശ്യമായതുകൊണ്ട്, ദുനിയാവിന്റെ ആവശ്യമായതുകൊണ്ട്, നമുക്ക് സുഭിക്ഷമായി ജീവിക്കാനുള്ളത് കൊണ്ട് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ആ പാസ്പോർട്ടിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അതിന്റെ ക്ലിയറൻസിന് വേണ്ടിയിട്ട് പോലീസ് വിളിച്ചപ്പോ നമ്മൾ പോകും, പോകും, ഞാനും പോകും, നിങ്ങളും പോകും. പക്ഷെ അള്ളാഹു ഇവിടെ മുന്നിട്ട് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത്രയും വലിയ എൺപത്തിനാല് വർഷം, അതായത് ആയിരം മാസങ്ങളെക്കാൾ പവിത്രമായ ഒറ്റ രാത്രി എൻ്റെ അടിമയ്ക്ക് അല്ല, എൻ്റെ അടിമകൾക്ക് ഞാൻ നൽകാമെന്ന് പറഞ്ഞിട്ട് എത്ര പേരാണ് ആ രാത്രിക്ക് വേണ്ടി ഇരിക്കുന്നത്? ഖദറിനെയും പ്രതീക്ഷിച്ച് എത്ര ആൾക്കാരിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് സാധാരണഗതിയിൽ ഒരു ഇരുപത്തിയേഴാം രാവിന്റെ അന്നാണ് പള്ളികളിൽ സുലഭമായി ആൾക്കാരെ കാണുന്നതും. ഏകദേശം ഒരു പുലർച്ചെ ഒരു പിന്നെ രണ്ട് മൂന്ന് മണി വരെയൊക്കെ പള്ളിയിൽ സജീവമായി ഓതുന്നവരുണ്ടാവാം, വന്ന് കിടക്കുന്നവരുണ്ടാകാം, ദിക്റും സലാത്തുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവരൊക്കെ ഉണ്ട്. അത് ഒറ്റ രാത്രി കൊണ്ട് അവസാനിച്ചു പോകുന്നു എന്നാണ് പലരുടെയും ധാരണ. പക്ഷെ ഇരുപത്തേഴാം രാവിലെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അവസാന പത്തിന്റെ ഒറ്റ രാത്രികളിൽ നിങ്ങൾ പ്രതീക്ഷിക്കുമെന്നാണ്. ചിലപ്പോ ഇരുപത്തി ഒന്നിനാകാം, കഴിഞ്ഞു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇരുപത്തി മൂന്നിനാകാം, ഇരുപത്തി അഞ്ചിനാകാം. ഏതായാലും ലൈലത്തുൽ ഖദ്റിന്റെ പൂർണ്ണമായ പ്രതിഫലം ഓരോ വർഷത്തിലും കരഗതമാക്കിയ നല്ല അടിമകളിൽ അള്ളാഹുവെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ, ആമീൻ. അപ്പൊ ഇതാണ് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലാ തിരക്കുകളെയും നമുക്ക് മാറ്റിവെക്കാൻ സാധ്യമാകുമെങ്കിൽ എന്തുകൊണ്ട് അള്ളാഹുവിന്റെ ഈ ഓഫർ ഏറ്റുവാങ്ങാൻ നമ്മൾ പരിശ്രമിക്കുന്നില്ല? ആദ്യം എന്നോടും ശേഷം നിങ്ങളോടുമാണ് ഞാൻ പറയുന്നത്. നേരത്തെ നമ്മൾ ഖുർആൻ ഓതി വെച്ച ആയത്ത് തനസ്സലുൽ മലായികത്തു വറൂഹു, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും അതല്ല വിട പറഞ്ഞു പോയ നല്ല ആത്മാവുകൾ ആണ് എന്നും പറയപ്പെടുന്നുണ്ട് തഫ്സീറുകളിൽ റൂഹ് എന്ന് പറഞ്ഞാൽ. ഏതായാലും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ ഈ മലക്കുകൾ ഇറങ്ങി വരും. ബിഇദ്നി റബ്ബിഹിം, അള്ളാഹുവിന്റെ അനുമതിയോടെ ഇറങ്ങി വരും. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിന്റെ അനുമതിയോടെ അല്ലേ നടക്കുക? എല്ലാ കാര്യങ്ങളും നടക്കുന്നത് മലക്കുകളുടെ, മനുഷ്യന്റെ, ജിന്നുവർഗത്തിന്റെ എല്ലാത്തിന്റെയും ചലന നിശ്ചലനങ്ങളെല്ലാം അള്ളാഹിന്റെ അനുമതിയോടെ തന്നെയാണ്. പക്ഷെ ഈ രാത്രിയെക്കുറിച്ച് പ്രത്യേകമായി അള്ളാഹ് പരാമർശിക്കുകയാണ്, എന്റെ പ്രത്യേക ഓർഡർ, എന്റെ പ്രത്യേക അനുമതിയോടെ കൂടെ ഈ ഖദറിന്റെ രാത്രിയിൽ മാത്രം ഇറങ്ങി വരുന്ന കോടാനുകോടി മലക്കുകളുണ്ട്, അവർ ഇറങ്ങി വരുമെന്നാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ അവർ ഇറങ്ങി വരുമെന്നാണ്. ഏതുവരെ? ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജ്ർ സ്വാദിഖ് വെളിവാകുന്നത് വരെ, കിഴക്കിന്റെ ഭാഗത്ത് നിന്ന് ആ ഉന്മപ്രഭാതത്തിന്റെ വെളിച്ചക്കീറ് പ്രത്യക്ഷപ്പെടുന്നത് വരെയും മലക്കുകൾ ഈ ലോകത്ത് നമുക്കിടയിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയാൻ, അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞവന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെല്ലാൻ ആ മലക്കുകൾ ഫജ്റിന്റെ സമയം വരെയും ഈ ലോകത്ത് ഉണ്ടാകുമെന്ന് വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയാൻ.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ ഇങ്ങനെയാണ്, യുസല്ലിമൂന ലിൽ ഖായിമി, ഈ ഇറങ്ങി വരുന്ന മലക്കുകൾ യുസല്ലിമൂന ലിൽ ഖായിമി, രാത്രിയിൽ ഖദറിന്റെ രാത്രിയിൽ നിന്ന് നിസ്കരിക്കുന്നവർക്ക് അവർ സലാം പറയും. വൽ ഖായിദി, ഇരിക്കുന്നവർക്ക് സലാം പറയും. വൽ ഖാരിഇ, ഖുർആൻ ഓതുന്നവർക്ക് അവർ സലാം പറയുന്നുണ്ട്. വദ്ദാകിരി, അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചെല്ലുന്ന, അള്ളാഹുവിനെ സ്മരിക്കുന്നവർക്ക് വേണ്ടി ഈ ഇറങ്ങി വരുന്ന മലക്കുകൾ സലാം ചെല്ലും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അത്രയേറെ പവിത്രമായ രാത്രിയാണ്. ദുനിയാവിന്റെ കാര്യങ്ങൾക്ക് എല്ലാ തിരക്കുകളും മാറ്റിവെച്ചിട്ട് നമ്മൾ അതിൽ പങ്കെടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ അതിന് ഹാജരാകുന്നത് പോലെ, ഇത് നമ്മുടെ ആഖിറത്തിന്റെ വിഷയമാണ്. ഒരായുസ്സിൽ നേടിയെടുക്കാൻ കഴിയാത്ത അത്രയും പ്രതിഫലം ഒറ്റ രാത്രി കൊണ്ട് നേടിയെടുക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ വിദൂരത്താകാൻ പാടില്ല. നമ്മൾ അലസതയോടെ, നമ്മൾ പിന്നെ നമ്മൾ അലസതയോടെ നമ്മൾ അതിനെ മാറ്റിവെക്കാൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത പ്രബല പ്രബലമായ ഹദീസിൽ, ബുഖാരി ഷെരീഫിൽ ഒരു ഹദീസ് പറയുന്നുണ്ട്, വിശാലമായൊരു ചരിത്രം. ബനു ഇസ്രായേലിൽ ജീവിച്ചിരുന്ന ശംഊനുൽ ഗാസി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു വലിയ ചരിത്രം. മഹാനവറുകൾ ആയിരം വർഷക്കാലം ഒട്ടകത്തിന്റെ താടിയെല്ലുമായിട്ട് ശത്രുക്കളോട് യുദ്ധം ചെയ്ത വലിയ മനുഷ്യനാണ് അദ്ദേഹം, ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹു. ഒട്ടകത്തിന്റെ താടിയെല്ലെന്ന് പറഞ്ഞാൽ അത് മൂർച്ച കൂട്ടിയെടുത്താൽ സാധാരണ ഇന്ന് അങ്ങാടികളിൽ അല്ലെങ്കിൽ ഇന്ന് പൊതുവിൽ കാണുന്ന വാളുകളേക്കാൾ മൂർച്ചയുള്ള, അത്രയേറെ മൂർച്ചയുള്ള വാള് ആയിട്ട് ഉപയോഗിച്ചത് ഒട്ടകത്തിന്റെ താടിയെല്ലാണ്. അപ്പൊ ഒട്ടകത്തിന്റെ താടിയെല്ല് വെച്ച് മാത്രം ആയിരം വർഷക്കാലം ഇസ്ലാമിനെതിരെ വരുന്ന ശത്രുക്കളുമായി പടപൊരുതിയ ശംഊനുൽ ഗാസി റളിയല്ലാഹു, വളരെ വിശാലമായ ചരിത്രമാണ്, വളരെ ചുരുക്കി പറയാൻ. അങ്ങനെ യുദ്ധം ചെയ്ത ഈ ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹുവിന്റെ വിശാലമായ കഥ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോ സഹാബികൾ ചോദിക്കാൻ റസൂലുള്ളാഹിയോട്, നബിയെ, അപ്പൊ പിന്നെ ഈ ശംഊനുൽ ഗാസ് ആയിരം വർഷം യുദ്ധം മാത്രം ചെയ്തിട്ടുണ്ട് റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി. ഈ ശംഊനുൽ ഗാസ് റളിയല്ലാഹു അൻഹു പോകുന്ന സ്വർഗത്തിലേക്ക് നബിയെ നമുക്ക് എങ്ങനെയാണ് പോകാൻ കഴിയുക? ഇത്രയും വലിയ അമലുമായിട്ട് ശംഊൻ റളിയല്ലാഹു അൻഹു വരുമ്പോ ഈ സാധുക്കളായ പത്തോ അറുപതോ എഴുപതോ വയസ്സുവരെ മാത്രം ആയുസുള്ള അങ്ങയുടെ ഉമ്മത്തുകളിൽപ്പെട്ട ഞങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടിയാണ്, സഹാബ, എന്തിനാണ് നിങ്ങൾ സങ്കടപ്പെടുക? ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹു ആയിരം വർഷം ഒട്ടകത്തിന്റെ താടിയെല്ലുമായിട്ട് അള്ളാന്റെ ദീനിനു വേണ്ടി യുദ്ധം ചെയ്തെങ്കിൽ എന്താ?
അതിനേക്കാൾ കൂടുതൽ ആരാധനകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് ശംഊനുൽ ഗാസി അടുത്തെങ്കിൽ നിങ്ങൾക്കെന്താ? നിങ്ങൾക്ക് മറ്റൊരു സമുദായത്തിനും നൽകപ്പെടാത്ത, എനിക്ക് മുമ്പ് കഴിഞ്ഞുപോയ ഒരൊറ്റ നബിമാർക്ക് പോലും അള്ളാഹു നൽകാത്ത ഏറ്റവും വലിയ ഓഫറല്ലേ അള്ളാഹു നിങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്നത്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസങ്ങളെക്കാൾ പവിത്രമായ ആ ഒറ്റ രാത്രിയുടെ പ്രതിഫലം എൺപത്തിനാല് വർഷം ആരാധനകൾ ചെയ്ത, എൺപത്തിനാല് വർഷം എന്ന് പറയുമ്പോൾ എൺപത്തിനാല് വർഷം നിസ്കരിച്ച അഞ്ച് വക്കത്ത് നിസ്കാരം മാത്രമല്ല, എൺപത്തിനാല് വർഷക്കാലം ഒരു സെക്കൻഡ് പോലും ഒഴിവാവാതെ നമ്മൾ നിസ്കരിച്ചു എന്ന് കണക്കാക്കുക, ഒറ്റ സമയം പോലും മാറ്റിവെക്കാതെ. അങ്ങനെയുള്ള എൺപത്തിനാല് വർഷത്തെ ആയിരം മാസത്തെ ആരാധനകളുടെ പ്രതിഫലവും കൂലിയും നിങ്ങൾക്ക് മാത്രമാണ് അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജാഗരൂകരാവുക. ഖദറിന്റെ രാത്രിക്ക് വേണ്ടി നിങ്ങൾ മത്സരബുദ്ധിയോടെ പ്രവർത്തിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹു ആയിരം കൊല്ലം യുദ്ധം ചെയ്തെങ്കിൽ നിങ്ങൾക്കെന്താ, നിങ്ങൾക്ക് അതിനേക്കാൾ പവിത്രമായ രാത്രി അള്ളാഹു തന്നിട്ടില്ലേ എന്ന്. അത്രയേറെ പവിത്രമാണ് ഖദറിന്റെ രാത്രി. മലക്കുകൾ കൂട്ടത്തോടെ ഇറങ്ങി വരുമെന്നും മുഅ്മിനിന്റെ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുമെന്നും, അതല്ല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ മുഅ്മിനീങ്ങളെ മുസാഫഹത്ത് ചെയ്യുമെന്ന് പോലും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത്രത്തോളം പവിത്രമായ രാത്രികളിലൂടെ പകലുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വെറുതെ കളയരുത്, കൂലി നമ്മൾ വെറുതെ നശിപ്പിക്കരുത്. ഇത് ദുനിയാവാണ്. ഇതിന്റെ സുഖരസങ്ങളിലൂടെ ഇതിന്റെ അഴകാർന്ന അന്തരീക്ഷത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു പോകുമ്പോൾ നമുക്ക് നാളെ പരലോകത്തിൽ മീസാൻ എന്ന് പറയുന്ന തുലാസിലേക്ക് നമ്മളുടെ നന്മ തിന്മകളെ എടുത്തു വെക്കപ്പെടുന്ന സമയത്ത് നന്മയുടെ തട്ടിന് ഭാരം കുറഞ്ഞു പോയാൽ മഅദല്ലാഹ്, അള്ളാഹ് നമ്മളെ കാക്കട്ടെ, നമ്മൾ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് നന്മയുടെ തട്ട് നല്ലതുപോലെ തൂങ്ങുവാൻ, നല്ലതുപോലെ ഭാരമേറുവാനുള്ള അമലുകൾ ചെയ്യേണ്ട രാത്രിയാണ് ഖദറിന്റെ രാത്രി. അതുകൊണ്ട് ഖദറിന്റെ രാത്രി പ്രയോജനപ്പെടുത്തുക. മറ്റുള്ള സമുദായ അംഗങ്ങൾക്ക് പോലും നൽകാതെ നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, എന്റെ സഹോദരങ്ങൾക്ക്, അല്ലെങ്കിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി അള്ളാഹു തആല ഓശാരമായി നൽകിയ, അവന്റെ ഔദാര്യമായി നൽകിയ രാത്രിയാണ് ഖദറിന്റെ രാത്രി. അതുകൊണ്ട് പരമാവധി നമ്മൾ ആ രാത്രിയെ, ബാക്കി നിങ്ങളെടുത്തോ, ഒരു വർഷത്തിൽ മുന്നൂറ്റി അൻപത്, ഇപ്പൊ ഹിജറ കലണ്ടർ അനുസരിച്ച് കൂട്ടുകയാണെങ്കിൽ മുന്നൂറ്റി അൻപതോ അൻപത്തിരണ്ടോ ദിവസമുണ്ടെങ്കിൽ ബാക്കി ദിവസങ്ങളൊക്കെ നിങ്ങളെടുത്തോ. ഈ ഖദറിന്റെ ലൈലത്തുൽ ഖദ്ർ ഉണ്ട് എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഈ ഒരു അഞ്ച് രാത്രികളിൽ അള്ളാഹ്ക്ക് വേണ്ടി നാം ഉറക്കമൊഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക്, നമ്മുടെ തുലാസിലേക്ക്, മീസാൻ എന്ന് പറയുന്ന ത്രാസിലേക്ക് നമുക്ക് വരുന്നത് വിലമതിക്കാനാകാത്ത അനുഗ്രഹങ്ങളുടെ കൂമ്പാരമാണ്. അള്ളാഹുവെ, ആസ്വദിക്കാനുള്ള മഹാസൗഭാഗ്യം, തൗഫീഖ് എനിക്കും വേണ്ടപ്പെട്ടവർക്കും ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും നീ നൽകണേ റഹ്മാനെ. ഈ പുണ്യമായ ramadan ഇലെ ലൈലത്തുൽ ഖദ്ർ കിട്ടുന്ന യഥാർത്ഥ സാലിഹ്യങ്ങളിൽ അള്ളാഹുവെ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.